അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു യാത്രൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയണ മാതിരി തന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതൊന്നും മറക്കരുത്. നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ടുമാണ് എൻ്റെ വിജയം കേട്ടോ. അതുപോലെ കമൻറ്റ് എഴുതാനൊന്നും മറക്കരുത്. അപ്പം നമ്മളിതാ അസർസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മണിക്കാണ് ഈ പണിയൊക്കെ കഴിയണത്. തുണിയൊക്കെ കണ്ടിട്ട് നിങ്ങൾ ചുളിഞ്ഞ് തേക്കണ്. അപ്പം ഞാൻ എല്ലാതും ഒന്ന് ഇസ്തിരി ഇടുകയാണ് കേട്ടോ. അപ്പം ഞമ്മക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഒരു കൂട്ടിട്ട് പോകണം, ഒന്ന് ബാഗിലും വെക്കണം കേട്ടോ. രാത്രിയിലുള്ളൊരു യാത്രയാണ്. അങ്ങനെ ഞാൻ തുണിയും കുപ്പായൊക്കെ പെറുക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതാ ഏകദേശം ഇസ്തിരി ഇടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് നാലാക്കും ഓരോ കൂട്ട് മാത്രം ഇസ്തിരി ഇട്ടുങ്ങാണ്ട് ഇതാ എല്ലാതും മടക്കി വെച്ചിക്കണ്. ഇനി ഇതൊക്കെ ഒന്ന് ബാഗിലേക്ക് ആക്കണം. അതുപോലെ തന്നെ കുറച്ച് ഗുളികയും മരുന്നൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. ഏറ്റവും വേണ്ടത് എന്താണെന്ന് വെച്ചാൽ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് പല്ല് വേദന, പനി അങ്ങനത്തതൊക്കെ എപ്പോഴും വരുന്നതാണ്. അപ്പം അതിനുള്ള മരുന്നുകളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉറയിലാക്കി. പിന്നെ ഇതാ ഞാൻ ഈ രണ്ട് കൂട്ടെടുത്തുങ്ങാണ്ട് ഉറയിലാക്കി. ഈ ഇസ്തിരി ഇട്ടത് നമ്മൾ ബാഗിൽ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിറ്റന്നാക്കണ്ട് ചുളിയും. അപ്പം നമ്മൾ ഈ ഉറയിലാക്കിയിട്ടുണ്ടല്ലോ, നല്ല ടൈറ്റിലാണ് മടക്കിയിട്ട് ബാഗിൽ അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പവും വരൂല കേട്ടോ. ഒരാഴ്ച വരെ ഇരുന്നാലും കുഴപ്പം വരൂല. നമ്മളിതിങ്ങനെ അയച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ പ്രശ്നമാണ്. ഇന്ന് മാരിബിസ്കാരും മോത്തൊക്കെ എത്ര എളുപ്പമാ കഴിഞ്ഞത് വെച്ചിട്ടാ. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഓതാനിങ്ങനെ തൊയിരം കെടുത്തണം. ഇന്ന് മാരിബിസ്കാരം അതുപോലെ തന്നെ യാത്ര പോവല്ലേ. അപ്പോൾ യാത്ര പോകുമ്പോൾ ചെല്ലാല്ലതും യാസീനത്തൊക്കെ ഷാലുവിൻ്റെയും മോനുവിൻ്റെ ഒക്കെ എളുപ്പം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എട്ട് മണിക്കാണ് കേട്ടോ നമുക്ക് പട്ടാമ്പിന്ന് വണ്ടി. അപ്പം അതിന് ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോകണം. പിന്നെ അങ്ങാടിയിൽ നിന്ന് ഇളയച്ചനും ഇളയച്ചനെയൊക്കെ കൂട്ടാലോ കരുതിങ്ങാണ്ടാണ്. അങ്ങനെ നമ്മളിതാ വാതിലൊക്കെ പൂട്ടി മീൻ ചെല്ലി അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ യാത്ര ഭയങ്കര പേടിയാണ് രാത്രിയിലാവുമ്പോൾ പ്രത്യേകിച്ചും. കാരണം കുഞ്ഞി മക്കളൊക്കെ ഒപ്പമുള്ളതാണ്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും അങ്ങാടിയിൽ നിന്നാണ് ഒരുമിച്ച് കൂടാനൊരു പുറപ്പാടാണ്. ഇനി ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുക. അങ്ങനെ ദാ ഇവിടെ ചെന്നിട്ട് റിസർവേഷൻ ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ വണ്ടിയിൽ ഭയങ്കര തിരക്കാണ്. അപ്പം ഞങ്ങൾ എന്താ ചെയ്യണത്, തൃശ്ശൂർക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണ്. അവിടുന്ന് നമുക്ക് റിസർവേഷൻ ചെയ്തെങ്ങാണ്ട് പോകാനുള്ളൊരു പുറപ്പാടാണ് കേട്ടോ. അങ്ങനെ ഇവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പത്തിന് നമുക്ക് എന്തായാലും വേണ്ടില്ല, വണ്ടി വരാനായിക്കണു കേട്ടോ. കുട്ടികൾക്കൊന്നും ഇപ്പോൾ ഒരു ക്ഷീണവും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ പോവുമല്ലേ, വരുമ്പോൾ നമുക്ക് ഈ ഉഷാറൊന്നും കിട്ടൂല കേട്ടോ. പോണ ഉഷാറൊരിക്കലും വരുമ്പോൾ ഉണ്ടാവില്ലല്ലോ. പിന്നെ ദാ ഞമ്മക്കില്ല വണ്ടി വരാനായിട്ടുണ്ട്. ഒരുപാട് നേരമൊന്നും ഇരിക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ.
കുറച്ചേരം ഇരുന്നു, കുട്ടികളൊക്കെ എൻജോയ്മെൻറ്റ് ചെയ്യേണ്ട ഒരു നേരം തന്നെ ഇരുന്നിട്ടുള്ളൂ. മട്ടിച്ചേണ്ട ഒരു ആവശ്യമൊന്നും വന്നിട്ടില്ല. പിന്നെ എനിക്ക് ഇന്നലെ ഒരു കമൻറ്റ് വന്നിരുന്നു കേട്ടോ, എന്ത് വെച്ചിട്ടാ ഒരു നല്ല കഴുകിക്കളുണ്ട്, നല്ല ചളിയുണ്ട്, എനിക്കൊരു ഒരു ഇങ്ങനെ എടുത്ത് പറഞ്ഞ് പറഞ്ഞ് അതന്നെ ഇങ്ങനെ വരും. അങ്ങനെ ഞങ്ങൾക്ക് ഇതാ ട്രെയിന് കയറിയിട്ട് സീറ്റൊന്നും കിട്ടിയില്ല. ഞങ്ങൾ ഈ വാതിൽക്ക് അങ്ങനെ നിൽക്കുകയാണ്, കണ്ടില്ലേ? ബാബുകാക്കും ആ വാതിൽക്കുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ സെറ്റായി അവിടെ നിന്നു കേട്ടോ. ഉള്ളിക്കൊന്നും പായില്ല, ഭയങ്കര തിരക്ക് വെച്ചാലും ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഇതാ കുട്ടികൾ കാർഡൊക്കെ എടുത്ത് വന്നിക്കണു. കുട്ടികൾ ബുക്ക് ചെയ്തിട്ട് പോവല്ലേ, അപ്പം നല്ല രസമായിട്ട് കളിക്കാന്നൊക്കെ പറഞ്ഞാണ്ട് കാർഡൊക്കെ എടുത്ത് വന്നിക്കണു. ഞമ്മക്കും അതൊരു രസമാണല്ലോ. അങ്ങനെ ദാ ഇളയച്ചി ഞാനും കുശാലുമാണ് കേട്ടോ ആദ്യം കാടും കളിയൊക്കെ കളിക്കുകയാണ്. അങ്ങനെ എന്തായാലും അവിടെ എത്താൻ നേരത്ത് സീറ്റൊക്കെ കിട്ടി. അപ്പം അവിടെ ഇരുന്നിട്ടും അതാ കുട്ടികളൊരു പാത്ത് അങ്ങനെ ഇരിക്കണുണ്ട്. ഐഷു ആദ്യതാ പെരും കരച്ചിലാട്ടോ, ആ കാടിന് വണ്ടിങ്ങാണ്ടാണ്. പിന്നെ ഓൽക്കാണെങ്കിൽ എന്തേലൊക്കെ തിന്നാൻ കൊടുക്കാൻ വേണം. പിന്നെ ബാഗൊക്കെ എന്ന് പറഞ്ഞാൽ മേലൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് അതിൽ കണ്ണി കണ്ട ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും എടുത്ത് കൊടുക്കാതെ അതവിടെ വെച്ചിട്ടുണ്ട്. ഇറങ്ങാനായപ്പോഴാണ് സീറ്റ് കിട്ടിയത്. അങ്ങനെ ദാ ഞങ്ങൾ ഷൊർണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഷൊർണൂരിൽ നിന്ന് ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ ഞങ്ങൾ റിസർവേഷൻ ചെയ്തിട്ടാണ് പോണത്. ഇവിടുന്ന് നമ്മൾ ഈരോട് എത്തണം. ഈരോട് വരെ നിന്നിട്ടൊന്നും പോവാൻ അങ്ങോട്ട് കഴിയൂല കേട്ടോ. അങ്ങനെ ഇനി ഞങ്ങളെ മക്കൾക്കൊക്കെ എന്തേലൊക്കെ കൊടുക്കാനൊരു പുറപ്പാടാണ്. അപ്പോൾ ഇരിക്കാൻ എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടിയാലേ അതൊക്കെ നടക്കുള്ളൂ. ഇവിടെ വന്നപ്പോൾ തിരക്ക് കണ്ടപ്പോൾ ഇതായി ഞമ്മക്ക് കയറിൻ്റെ പ്ലാറ്റ്ഫോമൊക്കെ അങ്ങോട്ട് എത്തിയാൽ പിന്നെ അവിടുന്ന് മണ്ടൊന്നും വേണ്ടല്ലോ. അവിടേക്കാണ് ഈ ധൃതിയിൽ പോണത്. പിന്നെ അതുമല്ല കേട്ടോ, അപ്പം നല്ല സുഖമാണ്, കോണിയൊന്നും കയറണ്ട, എല്ലായിടത്തും ലിഫ്റ്റ് ഉണ്ട്. അപ്പം പിന്നെ ആ ഒരു സുഖം വേറെ തന്നെയല്ലേ. മക്കൾക്ക് ലിഫ്റ്റിലൊന്നും കയറണ്ട കേട്ടോ. ഓൽക്കിങ്ങനെ നടന്നിട്ട് രസം ആസ്വദിക്കലാണ് കേട്ടോ. അപ്പം ലിഫ്റ്റിക്ക് പോവുകയാണ് കേട്ടോ. ലിഫ്റ്റിലാണ് കയറിയാൽ പെട്ടെന്ന് മേലേക്ക് എത്താലോ. അങ്ങനെ ഇവിടെ കുറച്ച് നേരം നിന്നു. കുറച്ച് നേരം നിന്ന് ലിഫ്റ്റിൽ ഇതാ എല്ലാവരും തിരക്കി കയറിയിട്ടുണ്ട്. ഇതൊരു രസം വേറെ തന്നെയാണ്. ഇക്ക് ആദ്യമൊക്കെ ഈ ലിഫ്റ്റിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പോഴും എനിക്ക് പേടിയാണ്. കരണ്ടിന് ഇതാക്കണ ആ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അതിന്മേൽ കൂടെ ഇപ്പോഴും ഞാൻ കയറൂല. എനിക്ക് ഭയങ്കര പേടിയാണ്. ബാബുകാക്കു പിന്നെ ഒരുപാട് വട്ടം അതിന്മേൽ കൂടെ കയറ്റി നോക്കിയിട്ടുണ്ട്, ഞാൻ കയറിയിട്ടില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ കയറാനുള്ള പ്ലാറ്റ്ഫോമിൽ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് അങ്ങോട്ട് സെറ്റാവണം. സെറ്റായിട്ട് മക്കൾക്കൊക്കെ എന്തേലൊക്കെ ഒന്ന് കൊടുക്കണം. അപ്പം എല്ലാവരും ഇതാ കുഴങ്ങി തളരലൊക്കെ തുടങ്ങിയിരിക്കണ് കേട്ടോ. പതിനൊന്ന് മണിയാവുമ്പത്തിന് തണുപ്പാണെങ്കിൽ ഭയങ്കരമാട്ടോ. ഓരോരുത്തർ തണുത്തിട്ട് ഓരോന്ന് കാട്ടണൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ലേസം പഴവും അച്ചപ്പും അതുപോലെ തന്നെ ബിസ്ക്കറ്റൊക്കെയാണ് കേട്ടോ കുട്ടികൾക്ക് കൊടുക്കാൻ കൊടുനിൽക്കണത്. പിന്നെ ഞാൻ എന്താ ടീച്ചറാ രാത്രിയിൽ മഗ്‌രിബ് കഴിഞ്ഞ് ഷാനൂനും മോനൂനും ഒക്കെ ചോറ് കൊടുത്തുട്ടോ. ഓലൊക്കെ പിന്നെ വലിയതായിക്കണു, ഇവലോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവാത്തൊരു പ്രായമല്ലേ. അപ്പം ഞങ്ങൾ ചോറൊക്കെ തിന്നു. രാവിലെ വലിയ കൂട്ടാനൊന്നും വെച്ചില്ല, ലേസം ചോറും മീൻചാറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തിന്ന് പാത്രമൊക്കെ വൃത്തിയാക്കിയിട്ടാണ് ഞമ്മളെ പോക്ക് കേട്ടോ. അങ്ങനെ ഇതാ ലേസം പപ്പടപട ഉണ്ടല്ലോ, പപ്പടപട എന്താണ് നിങ്ങൾക്ക് മനസ്സിലായോ എനിക്കറിയില്ല.
അത് കൊടുന്നിട്ടുണ്ട്. പിന്നെ ബിസ്ക്കറ്റും പഴമൊക്കെ കേട്ടോ. എന്നാൽ വേണ്ടോൽക്ക് വേണ്ടത് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ ബിസ്ക്കറ്റിനില്ല വാസിയാണ് ഇപ്പോൾ ഇവിടെ നടക്കണത് കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റൊന്നും കൊടുത്തില്ല. ആദ്യം പഴം അങ്ങോട്ട് തിന്നട്ടെ, ബിസ്ക്കറ്റ് ഇത്ര നല്ലതൊന്നുമല്ലല്ലോ. അപ്പോൾ ഒരു പഴം തിന്നാൽ നമ്മളെ വിശപ്പാണെങ്കിൽ അവിടെ നിൽക്കുകയും ചെയ്യും. അങ്ങനെ ദാ എല്ലാവരും അതൊക്കെ കഴിഞ്ഞ് എൻ്റെ അവസ്ഥക്ക് ഇതാ അവസാന ലേസം പപ്പട പടട പൊടി എത്തിയിട്ടുണ്ട് കേട്ടോ. അതിരുന്ന് ഞാനും തിന്നു. എനിക്ക് പിന്നെ അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല, പൈപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇനിതാ ഞമ്മക്ക് വണ്ടി വന്നിട്ടുണ്ട്. ഈ വണ്ടി പിന്നെ ഇവിടെ കുറച്ച് നേരം നിർത്തും. ഇവിടെ പിന്നെ റിസർവേഷൻ ആയതുകൊണ്ട് മണ്ടണ്ടെന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ കുട്ടികളെയും പിടിച്ച് വലിച്ചിങ്ങനെ മണ്ടണം കേട്ടോ. അങ്ങനെ ഷാലൂന് ഞങ്ങൾ ഇങ്ങോട്ട് താഴത്തേക്ക് വന്നതാണ്. ഞങ്ങൾ കോണിമ്മ കൂടെ ഇറങ്ങിയിട്ടാട്ടോ ഇങ്ങോട്ട് വന്നത്. അപ്പം ഇങ്ങോട്ട് ഇറങ്ങാൻ ഇതില്ല. അപ്പം ഷാലൂന് ഇതിമ്മ കൂടെ കയറണം, കയറിയിട്ട് അപ്പുറത്ത് കൂടെ നടന്ന് വരണം. അപ്പം അതിനൊന്നും സമ്മതിച്ചില്ല. അങ്ങനെ ദാ ഞങ്ങൾ ഇരിക്കാൻ ഓരോ സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനും ഇളയച്ചൊക്കെ സീറ്റിൽ നമുക്ക് ഇരിക്കാൻ കസാലൊന്നും കിട്ടിയില്ല. അപ്പം കിട്ടിയ സ്ഥലത്ത് അങ്ങോട്ട് നോക്കി ഇരുന്നിക്കാം കേട്ടോ. ആർക്കും തോനെ നേരം നിൽക്കാനൊന്നും കഴിയൂലല്ലോ. ഇവിടുന്ന് വണ്ടി എപ്പോഴാ വെച്ചാൽ പന്ത്രണ്ട് മണിക്കൊക്കെ ആവുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ ഇവിടെ ഇരുന്ന് ഒരുപാട് നേരം ഇരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞാൽ തണുപ്പുകൊണ്ട് ഉറങ്ങാനൊന്നും വെജ്ജ. അവൻ ഷാലൂനും മോനൂനൊക്കെ ഈ അലർജി പ്രശ്നമാണ്. അപ്പം ഞാൻ മെങ് മങ്കി ക്യാപ്പൊക്കെ എടുത്തിരുന്നു. അപ്പം രണ്ടാളും മങ്കി ക്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളെ ഈ ചെവി കൂടെ കാറ്റ് തട്ടിയിട്ടില്ലെങ്കിൽ തന്നെ തണുപ്പിനും ഭേദം ഉണ്ടാവും. പിന്നെ നമുക്ക് ഈ അലർജി പ്രശ്നമുള്ളവർക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ചെവി കൂടെ അല്ലേ നമുക്ക് തണുപ്പ് പെട്ടെന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കുക. അങ്ങനെ ദാ ഞങ്ങൾക്കില്ല വണ്ടി വന്നിട്ടുണ്ട് മക്കളെ. അപ്പം അതിന് ഐഷു ആദ്യം അങ്ങോട്ട് ഉറങ്ങിയിട്ടുണ്ട്, വേറെ ആരും ഉറങ്ങിയിട്ടില്ല. ഇവിടെ ഇനി സീറ്റിംഗ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇരിക്കാനൊക്കെ സീറ്റ് കിട്ടിയാൽ നമുക്ക് നല്ലപോലെ വീഡിയോ എടുക്കാം. അങ്ങനെ ദാ നമ്മൾ സ്ലീപ്പർ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കയറിയ ഉടനെ തന്നെ തന്നെ ദാ ടി ടി ആർ എത്തിയിട്ടുണ്ട് കേട്ടോ. ടി ടി ആർ വരുമ്പോൾ എന്തായാലും എനിക്കൊരു പേടിയാണ് കേട്ടോ. പേടിച്ചാനൊന്നുമില്ല, എല്ലാവർക്കും ടിക്കറ്റ് എടുത്തല്ലേ. ഐഷുവിനും ആദ്യക്കുള്ളൂ എടുക്കാത്തത്. ഓന് പിന്നെ ചെറിയ മക്കളല്ലേ, ബാക്കി എല്ലാവർക്കും അല്ലേ കടക്കണ്ടേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ ടി ടി ആറൊക്കെ പോയി. അപ്പോൾ ആൾക്കാരിങ്ങനെ വന്നും പോയിരിക്കുക. അവിടെ നിന്ന് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദാ എല്ലാവരും കടക്കാനൊരു പുറപ്പാടാണ് കേട്ടോ. ഷാലുവിനൊക്കെ മേലക്കന്നാണ് കയറ്റി കൊടുത്ത് കാണുന്നത്. പിന്നെ അവിടെ കടന്ന് അങ്ങനെ ഉറങ്ങും ചെയ്തോളും. പിന്നെ അതല്ല കേട്ടോ, ഇവിടെ കടന്നാലും ബുഗുന്നൊന്നുമില്ലൊരു പേടില്ല. ഇടയിലിടയിൽ ഓരോ കെട്ടുണ്ട് ഞമ്മക്ക്. അപ്പം പിന്നെ മക്കളെ മേലെ കടത്തിയാലും ബുഗൂലല്ലേ. അല്ലെങ്കിൽ നമുക്ക് കടക്കുമ്പോൾ നമ്മൾ താഴത്ത് കടന്നാലും നമുക്ക് ഉറക്കമൊന്നും വരൂല. അങ്ങനെ ദാ ഇങ്ങനെ ദാ ഐഷു ആദ്യമൊക്കെ ഒന്ന് കണ്ണും പിന്നീച്ചോണ്ട് ഓലെ ഉറക്കം കഴിഞ്ഞിക്കണ് കേട്ടോ. ബാക്കിയുള്ളവർക്ക് ഉറക്കം വന്നിട്ട് ഇങ്ങനെ നിൽക്കാനും വെജ ഇരിക്കാനും വെജ കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഉറക്കം ഉറങ്ങിയാലും ഇങ്ങോട്ട് ഉറക്കം വരൂല. അങ്ങനെ ഇളയച്ചി ഇതാ വിരിച്ചാനും പുതക്കാനൊക്കെ ഓരോന്ന് മക്കൾക്ക് എടുത്ത് കൊടുക്കാൻ. നമ്മൾ പുതപ്പും വിരിപ്പൊന്നും കൊടുന്നിട്ടില്ല. അപ്പം ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ തണുത്ത് ഇതാവണുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര അലർജി പ്രശ്നമുള്ള ഒരാളാണ്. അപ്പം എന്നോട് ഈ ജനാല അടക്കാൻ പറഞ്ഞു. ഈ ജനാലൊക്കെ അടച്ചിട്ട് ഞമ്മക്ക് ശീലമാണ്, ഞമ്മക്ക് നമ്മളെ ജനാല അടച്ചിട്ടില്ല ശീലമുള്ളല്ലോ. അപ്പം ബാബുകാക്ക് വന്നിട്ട് അത് അടക്കാൻ നോക്കിയിട്ട് അടയണില്ല കേട്ടോ. കാരണം ഇത് എത്ര താത്തിയിട്ടും ഇങ്ങോട്ട് താവണില്ല.
ഈ ചെറിയൊരു പൗതാണെങ്കിലും ഇതിൽ കൂടെ തന്നെ കാറ്റ് എന്തുമാതിരിയാണ് വരിക വെച്ചിട്ട് നല്ല സ്പീഡിലെ പോക്കുമാകുമ്പോൾ പിന്നെ പറയും വേണ്ടല്ലോ. പിന്നെ ഇവിടെ അല്ലല്ലോ, ഈരോട് എത്തിപ്പെടണ്ടേ, അവിടെ എത്തുമ്പത്തിന് സമയം നാല് മണിയൊക്കെ ആവും എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ഇതിൽ കയറിക്കണ്. അങ്ങനെ ഇതാ ഫോണും ചാർജറൊക്കെ എടുത്തുങ്ങാണ്ട് ഇളയച്ചൻ സീറ്റിങ് ആവാനൊരു പുറപ്പാടാണ്. അവിടെയൊക്കെ മനുഷ്യന്മാരിങ്ങനെ കിടക്കണുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ടാണല്ലോ സ്ലീപ്പർ ബുക്ക് ചെയ്ത് പോരുക. ഇതൊരു രസം വേറെ തന്നെയാണല്ലേ ട്രെയിൻ യാത്ര. അങ്ങനെ മോനും ഉറങ്ങിയിട്ടുണ്ട്. സോക്സ് ഒന്നും ഊരിയിട്ടില്ല കേട്ടോ, തണുപ്പ് ഇതായപ്പോൾ ഞാൻ സോക്സ് ഊരണ്ടായിരുന്നു. അങ്ങനെ ദാ ഇളയച്ചൻ അവിടെ സീറ്റിംഗ് ആയിട്ടുണ്ട്. എല്ലാവർക്കും എടുത്തെടുത്ത് തന്നെ കിട്ടുമ്പോൾ നമുക്കൊരു സമാധാനമാണ്, അല്ലെങ്കിൽ ഒരു ബേജാറും പേടിയൊക്കെ. എന്നാൽ തന്നെ ഒരാൾക്ക് ഇപ്പുറത്തെ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബാബുകാക്കും ഇളയച്ചനൊക്കെ ഇല്ലതെ ഒരാൾ ഇവിടെ കടന്നാലും എനിക്കാണെങ്കിൽ കടന്നിട്ട് അങ്ങോട്ട് ഉറക്കം വരണ്ടേ. ഇരുന്നിട്ടൊക്കെ കുറേ ഇങ്ങനെ ഉറങ്ങി നോക്കിട്ടോ, ഷാളോണ്ടൊക്കെ പുതച്ചിട്ട് അപ്പോഴൊന്നും ഉറക്കം വരുന്നില്ല. അപ്പം ഞാൻ എന്താട്ടി ബാബുകാക്കൂനോട് ഇറങ്ങി നീച്ചാണ്, എനിക്കിങ്ങനെ നേരം പോണില്ല. അപ്പോൾ ഓല് ഇവിടെ നീച്ചിരുന്നിട്ടുണ്ട്. ഷാലൂന് എൻ്റെ അടുത്ത് കടന്ന് ഇങ്ങനെ ശീലമായതല്ല, അപ്പോൾ ഓനും നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആൾക്കാർ പെരേത്തമായി തന്നെ ഇങ്ങനെ നീച്ച് മൂത്രയിക്കാനും ഇതിനൊക്കെ പോണുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഈരോട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈരോട് എത്തിയത് എപ്പോഴാണ് വെച്ചാൽ നമ്മൾ മൂന്നര മൂന്നേ മുക്കാലിനാണ് ഈരോട് എത്തിക്കണത് തോന്നണ് കേട്ടോ. ഈരോട് എത്തിയിട്ട് ഞാൻ വെറുതെ ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പം എല്ലാവരും ഇറങ്ങി കഴിഞ്ഞിട്ട് ഇവിടുന്നാണെങ്കിൽ ഭയങ്കര തണുപ്പല്ലേ, അപ്പോൾ കുട്ടികൾക്ക് ഉറക്കപ്പിരാന്തൊക്കെ ഒന്ന് പോവാൻ വേണ്ടിങ്ങാണ്ട് എല്ലാവർക്കും ഇതാ ചായയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് ചായ ചൂട് കൊടുക്കാനാണ് ചെന്നിട്ടുണ്ടെങ്കിൽ തണുപ്പ് കുറച്ചൊക്കെ അങ്ങോട്ട് പോവുമല്ലോ. അപ്പോൾ ബാബുകാക്ക് ചായ ഒന്നും വാങ്ങിയില്ല കേട്ടോ. ഓൾക്ക് പാൽ ചായ ഒന്നും പറ്റൂല, ഓൾക്ക് നല്ല പൊടി പാകത്തിനിട്ട് നല്ല കട്ടൻ ചായയാണ് ഇഷ്ടം. പിന്നെ ഗതി കെട്ടാ പുലി പുല്ലും തിന്നുക എന്ന് പറഞ്ഞ മാതിരിയാണ്. കാരണം എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് എല്ലാവരും ചായയൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് കുടിച്ചാതിരിക്കാൻ പറ്റൂലല്ലോ. ഇനി അത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾ പറയും ബാബുകാക്കും അല്ലേ പാൽ ചായ കുടിക്കാത്തപ്പം എങ്ങനെ കുടിച്ചുണെന്നൊക്കെ ചോദിച്ചും. അങ്ങനെ ദാ നമ്മളെ ഷാലൂനൊരു പിപ്പിരിയാണ്, പറഞ്ഞതന്നെ പറഞ്ഞിരിക്കും. അപ്പോൾ ഇളയച്ചൻ ഇതാ അങ്ങനെ സോപ്പിട്ട് ചായക്കൊന്ന് ചൂടാറ്റി കൊടുക്കണുണ്ട്. മോനുതാ തണുത്ത് കോച്ചി മങ്കി കേപ്പൊന്നും ഊരിയിട്ടില്ല, ചായ കുടിയില്ല. പിന്നെ ഇങ്ങനത്തെ യാത്രയിലൊക്കെ ഏത് സമയത്ത് അങ്ങോട്ട് വിളിച്ചാലും നമ്മളെ ഷാലു പെടഞ്ഞ് നീച്ചും. അതാണെങ്കിൽ പെരയിലാണെങ്കിലോ നിസ്കരിച്ചാലിനെ എത്ര വിളി മോനൂനെയും ഷാലുവിനെയൊക്കെ വിളിക്കണം, ചില പ്രത്യേകിച്ചും ഷാലുവിനെ. അപ്പോൾ ഷാലു ഓലെ അടിച്ചോരിനെ ഇങ്ങനെ നോക്കി കഥകൾ ചോദിച്ചാണ് കേട്ടോ, എന്താ ഈ നേരത്തെ അടിച്ചോരുന്നു. അപ്പം ഞാൻ ഓനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. കുട്ടികളൊക്കെ പറയുമ്പോൾ നമ്മൾ നല്ലപോലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമല്ലോ. ഓലൊക്കെ ഒരവസ്ഥയാണ്. പൈസ കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ രാവും പകലും ഉറക്കമില്ലാതെ അധ്വാനം തന്നെ. ഇന്നാളൊരു അപകടം പറയുന്ന കേട്ടിട്ട് അത് കേട്ടപ്പോൾ അതിലും വലിയ ഇടങ്ങേറ് തോന്നിട്ടോ. അങ്ങനെ താ ഞങ്ങൾ ഇനി റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഡ്രസ്സിങ് റൂം ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം, ഒന്ന് റെസ്റ്റ് എടുക്കുകയും ചെയ്യണ്ടേ. അപ്പോൾ ഈ ഒരു ഇതിമ്മ കയറി നിന്നിക്കാണ് കേട്ടോ. ഇളയച്ചതിങ്ങനെ പോയിച്ചിട്ട് കയറി നിന്നിക്കാൻ, ഞാനാണെങ്കിൽ താഴത്ത് കൂടെ പോയിങ്ങാണ്ട് വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പം എല്ലാവരും വരുന്നത് നോക്കിങ്ങാണ്ട്. അപ്പോൾ ഇളയച്ച് എന്തായാലും ഓൻ്റെ ഇത് ഓൻ തോറ്റില്ല കേട്ടോ. ഓൻ ഐഷുവിനോട്ട് അയിമ കൂടെ തന്നെ ഇറങ്ങി. അങ്ങനെ ദാ നമ്മൾ റൂമൊക്കെ അങ്ങോട്ട് പോവാട്ടോ. ഡ്രസ്സിങ് റൂം ഒരു മണിക്കൂറിന് ഇരുപത്തഞ്ച് ഉറുപ്പ്യാണ് കേട്ടോ. എന്നാലും വേണ്ടില്ല, ഇങ്ങനെ റൂമൊക്കെ കിട്ടുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ സുഖാട്ടോ. ഡ്രസ്സിങ് റൂമൊക്കെ നല്ല ഇതാണ് കേട്ടോ ഇരിക്കാൻ. എ സിയും കാര്യങ്ങളും ഒക്കെ അതും ഉണ്ട്. വല്ലാത്ത ഇതില്ല, ഒരു കൂളിംഗ് ആണ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചേച്ചി നല്ലൊരു സ്വഭാവമുള്ളൊരു ചേച്ചി കേട്ടോ. ഈ ചേച്ചി കുട്ടികളൊക്കെ കുറച്ച് നേരം കൊഞ്ചിച്ചു. അപ്പോൾ ഡ്രസ്സിങ് റൂം നോക്കിയൊക്കെ എല്ലാവരും ഇങ്ങനെ ഉറങ്ങുകയാണ്. നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു റൂം കിട്ടുമ്പോൾ നല്ല സുഖമല്ലേ. പിന്നെ ഇവിടുന്ന് ഇനി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോ നാളെ വരും കേട്ടോ. ഇന്ന് നമുക്ക് ആ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ലെങ്ത് ഒരുപാട് കൂടും, അപ്പം നിങ്ങൾ കാണൂല. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും അസ്സലാമു അലൈക്കും.